അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയ സുഹൃത്തുക്കളെ, മീഡിയ ഫോക്കസിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. നമ്മുടെ നാടുകളിൽ ഷഹബാൻ പതിനഞ്ചിന്റെ രാവിൽ ലൈലത്തുൽ ബറാഅ അഥവാ ബറാഅത്തിന്റെ രാവ് എന്ന പേരിൽ പ്രത്യേക ആചാര അനുഷ്ഠാനങ്ങൾ നടക്കാറുണ്ട്. പ്രത്യേക പ്രാർത്ഥനകൾ, അതുപോലെ പ്രത്യേക നിസ്കാരം, അതുപോലെ ഖുർആൻ പാരായണം, സൂറത്ത് യാസീൻ, അതിനൊക്കെ പ്രത്യേകതയും അതുപോലെ തന്നെ ലക്ഷ്യങ്ങളുമൊക്കെയുണ്ട്. നിരവധി കാര്യങ്ങളാൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന ഒരു ആഘോഷമോ ഇല്ലെങ്കിൽ ഒരു ആചാരമോ അനുഷ്ഠാനമോ ആണ് ഈ പറയുന്ന ബറാഅത്ത് രാവ് എന്ന് പറയുന്ന ആ രാവ്. അതിന് പ്രത്യേക നോമ്പ് പോലുമുണ്ട്. എന്നാൽ ഇസ്ലാമിക പ്രമാണങ്ങൾ എവിടെയും തന്നെ ഇതിന് യാതൊരു തെളിവോ കാര്യങ്ങളൊന്നുമില്ല. പക്കാ BID ATH തന്നെയാണ്. ഞാനിന്ന് ഫേസ്ബുക്ക് ഇങ്ങനെ നോക്കിയപ്പോൾ അതിൽ നമ്മുടെ ഷുക്കൂർ വക്കീൽ, സിനിമാ നടൻ ഷുക്കൂർ വക്കീലിൻ്റെ ഒരു പോസ്റ്റ് കണ്ടു. ബറാഅത്തിനെ ആശംസ പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ഫോട്ടോ വെച്ച് ഏതാനും ചില കാര്യങ്ങൾ അതിൽ എഴുതി ചേർത്തുകൊണ്ടുള്ള അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റ്. ആ പോസ്റ്റിൽ പറയുന്ന ചില കാര്യങ്ങളും അതിന് ചുവടെ ചില മുസ്ലിയാക്കന്മാരും അതുപോലെ തന്നെ ചില ആളുകളും എഴുതി വെച്ച കമൻറ്റുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളാണ് ഞാൻ ഇന്ന് നിങ്ങളുടെ മുന്നിൽ കൊണ്ടുവരുന്നത്. സഹോദരങ്ങളെ, ഈ ഷുക്കൂർ വക്കീൽ ഫേസ്ബുക്കിലിട്ട പോസ്റ്റൊക്കെ എന്തിനാണ് ഇങ്ങനെ ചർച്ച ചെയ്യുന്നതെന്ന രീതിയിൽ ചിലപ്പോൾ നിങ്ങൾ ചിന്തിച്ചേക്കാം. ഇവിടെ ഷുക്കൂർ വക്കീലിൻ്റെ പോസ്റ്റൊന്നല്ല നമ്മളെ വിഷയം, അതിനടിയിൽ വന്ന കമൻറ്റാണ് വിഷയം. നമുക്ക് ഷുക്കൂർ വക്കീലിൻ്റെ പോസ്റ്റും അതിനടിയിലെ കമൻറ്റും ഒന്ന് കാണാം. ഇതാണ് നമ്മുടെ ഷുക്കൂർ വക്കീൽ എഴുതി വെച്ച കാര്യങ്ങൾ. എന്താണ് ഇതിൽ പറയുന്നത്? ഇന്ന് ബറാഅത്ത് രാവാണ്, അതായത് അല്യവും ലൈലത്തുൽ ബറാഅ. പിന്നെയോ സുന്നി മുസ്ലിമീങ്ങൾ ഗംഭീരമായി ആഘോഷിക്കും. ഇവിടെ സുന്നി മുസ്ലിങ്ങൾ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് സമസ്തായിസം പേറി നടക്കുന്ന സൂഫികളായ ആളുകളെ കുറിച്ചാണ് സുന്നി മുസ്ലിങ്ങൾ എന്ന് പറയുന്നത്, യഥാർത്ഥ സുന്നികളെ കുറിച്ചല്ല. ഞാനിതിവിടെ ഇങ്ങനെ പറയാൻ വേണ്ടി കാരണം ലോകത്ത് അറിയപ്പെടുന്നത് സുന്നി മുസ്ലിങ്ങൾ എന്നും ഷിയ മുസ്ലിങ്ങൾ എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണല്ലോ. ഷിയായിസം പേറി നടക്കുന്ന സമസ്തായിസത്തിലാണ് ഈ പറയുന്ന കലാപരിപാടി, ഈ ആഘോഷം നടക്കുന്നത്. തുടർന്ന് അദ്ദേഹം പറയുന്നത് എന്താണ്? നല്ല കിടിലൻ ഡിഷ് ഉണ്ടാകും. ഞങ്ങളുടെ കാസർഗോട്ട് തെക്ക് ഭാഗത്തുള്ള മാപ്പിളപ്പൊരയിൽ ഇറച്ചിയും വായക്കറിയും നിർബന്ധമായി ഉണ്ടാകും. ഇത് പിന്നെ പറയേണ്ടതില്ലല്ലോ. ഫുഡും അതുപോലെ തന്നെ പണവും ഒക്കെ ഉള്ളത് കൊണ്ട് തന്നെയാണ് ഇത്തരത്തിലുള്ള ബിദഅത്ത്പരമായ കാര്യങ്ങളൊക്കെ ലൈവായി മുസ്ലിയാക്കന്മാർ പ്രത്യേകിച്ച് ഈ പാമര ജനതയെ കൊണ്ട് വാശിയോടെ ചെയ്യിപ്പിക്കുന്നത്. ഇല്ലാത്ത ബറാഅത്തിന് വല്ലാത്ത ആവേശമാണ് മുസ്ലിയാക്കന്മാർക്കും അതേപോലെ തന്നെ അന്തംകമ്മികളായ കുഞ്ഞാടുകൾക്കും. തുടർന്ന് എന്താണ് നമ്മളെ സിനിമാ നടൻ ഷുക്കൂർ വക്കീൽ പറയുന്നത്? റമദാൻ തുടങ്ങുന്നതിന് കൃത്യം പതിനഞ്ച് ദിവസം മുമ്പ് വീടാകെ വൃത്തിയാക്കി നിസ്കാരപ്പായയും കുപ്പായവും ഒക്കെ അലക്കി കഴുകി എടുക്കുന്ന ദിവസം കൂടിയാണ്. ഇതൊക്കെ നിങ്ങളെ വീട്ടിൽ നടക്കുന്ന തന്നെയാണ്. വൈകുന്നേരം അസർ നിസ്കാരത്തിന് ശേഷം യാസീൻ ഓതിക്കൂട്ടും. എന്തിത് കാട്ടലടിച്ച് കൂട്ടുന്നല്ലോ പറയുന്നിട്ട് യാസീൻ ഓതിക്കൂട്ടും, ആയിക്കോട്ടെ. പിന്നെ എന്തൊക്കെ രസകരമായ സംഭവങ്ങൾ ഉണ്ടെന്ന് അറിയാമോ? ഞങ്ങൾക്കറിയില്ല. എന്തൊക്കെയാണ് നടക്കാറുള്ളത്? പണ്ട് നമ്മുടെ കഥാപ്രസംഗം പറഞ്ഞ അയാൾ പറഞ്ഞതുപോലെ പിന്നെ ഫ്രൂട്ട്സൊക്കെ എന്താണ് മുന്തിരി എടുത്ത് പിന്നെ മറ്റേ പത്രത്തിലിടുക, ആ പാത്രത്തിലെടുത്ത് ഈ പാത്രത്തിലിടുക എന്നിട്ട് അദ്ദേഹം വന്ന് പറഞ്ഞല്ലോ. അതുപോലെ എന്തെങ്കിലും കലാപരിപാടി ആയിരിക്കാനാണ് സാധ്യത. തുടർന്ന് അദ്ദേഹം പറയുന്നത് ബറാത്തുമായി ബന്ധപ്പെട്ട് നിരവധി നാടോടി പാട്ടുകളുമുണ്ട്.
എന്താണ് ആ പാട്ട് എന്നൊന്ന് പാടി കേൾപ്പിക്കണമായിരുന്നു. അതൊക്കെ ഒന്ന് വീഡിയോ എടുത്ത് പുറത്തിടണ്ടേ ശുക്കൂർച്ച, എന്നാൽ എല്ലാവരും അറിയലേ. ശുക്കൂർച്ച, എൻ്റെ ചെറുപ്പത്തിൽ ഞാനൊരു പാട്ട് കേട്ടിരുന്നത്, നാടൻ പാട്ട്, ബറാത്തുമായി ബന്ധപ്പെട്ടുകൊണ്ട്, അനുകൂലിച്ചല്ല എതിർത്തുകൊണ്ട്. ഇതിൻ്റെ ഒന്ന് രണ്ട് വരികൾ മാത്രമേ ഓർമ്മയിലുള്ളൂ. ഇത് കേൾക്കുന്ന ആരുടെയും കയ്യിൽ ആ പാട്ടുണ്ട് എങ്കിൽ എനിക്ക് അയച്ചു തരണമെന്ന് അഭ്യർത്ഥിക്കുകയുമാണ്. പാട്ടിങ്ങനെയാണ് തുടങ്ങുന്നത്. ബറാത്ത് രാവെന്ന പേരുള്ള രാവ്, മൊല്ലകളടിപിടി കൂടണ രാവ്, ബറാത്ത് രാവ്. തുടർന്നതിൽ ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഞാൻ വളരെ ചെറുതുണ്ടാകുന്ന സമയത്ത് കേട്ട ഒരു പാട്ടായതുകൊണ്ട് എനിക്ക് കൃത്യമായത് ഓർമ്മ വരുന്നില്ല. തുടർന്ന് എന്താണ് നമ്മുടെ സുക്കൂർച്ച പറയുന്നത് നമുക്ക് നോക്കാം. എല്ലാവർക്കും ബറാത്ത് ആശംസകൾ. ശേഷം മൂപ്പർ പറയുന്നത്, മൂപ്പർക്ക് നേരത്തെ മറന്നുപോയൊരു കാര്യമാണ് അദ്ദേഹം പറയുന്നത്, അതിനിടയ്ക്ക് അത് മറന്നുപോയി. എല്ലാവർക്കും പ്രണയ ദിനാശംസകൾ. ഏതായാലും അടിപൊളിയായിന് ശുക്കൂർച്ച. പ്രണയ ദിനാശംസകളും ബറാത്ത് ആശംസകളൊക്കെ ഒന്നിച്ചങ്ങ് തള്ളിയതുകൊണ്ട്, ഇതും അദ്ദേഹത്തിന്റെ ഫോട്ടോ കൂടി വെച്ചുകൊണ്ട്. അതൊക്കെ ശുക്കൂർച്ചാർ ഇഷ്ടം, ശുക്കൂർച്ച എന്ത് വേണമെങ്കിൽ ചെയ്യട്ടെ. ഇതിലെല്ലാം രസം ഇതിനടിയിൽ വന്ന കമന്റുകളാണ്. അതിലൊരു മുസ്ലിയാർ എഴുതിയൊരു കമന്റ് ഉണ്ട്, അത് നമുക്ക് കാണാം. സിദ്ദീഖ് ചെറു എന്നാണ് അദ്ദേഹത്തിന്റെ പേരായി അതിൽ കൊടുത്തിട്ടുള്ളത്. അദ്ദേഹം എന്താണ് പറയുന്നത്? അദ്ദേഹം എ പി സമസ്തക്കാരാണെന്ന് അദ്ദേഹത്തിന്റെ പ്രൊഫൈൽ ചെക്ക് ചെയ്തപ്പോൾ മനസ്സിലായി. ഇസ്ലാമുമായി ഒരു പുലബന്ധം പോലുമില്ലെന്ന് താങ്കൾ വീണ്ടും തെളിയിക്കുന്നു. ശുക്കൂർ വക്കീലിനോടാണ്. ഇസ്ലാമുമായി അദ്ദേഹത്തിന് ഒരു പുലബന്ധം പോലുമില്ല. ബറാഅത്തിൽ ഡി ജെ ഡിഷുവും ഒന്നും ഉണ്ടാവാറില്ല. അതൊക്കെ ഇസ്ലാമികമായി തെറ്റാണ്. എന്താണ് തെറ്റാണ്? ഇസ്ലാമികമായി തെറ്റാണ്. തുടർന്ന് എന്താണ് പറയുന്നത്? എവിടെയെങ്കിലും ഏതെങ്കിലും മൂലക്ക് എന്തെങ്കിലും അനാചാരങ്ങൾ നടക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ മതത്തിൻ്റെ പേരിൽ പറയരുത്. മതം ഖുർആനും ഹദീസും മറ്റു പ്രാമാണിക ഗ്രന്ഥങ്ങളും അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ളതാണ്. എന്നിട്ടോ ഞങ്ങളുടെ നാട്ടിലൊക്കെ ബറാഅത്ത് നടക്കാറുണ്ട്. വിശ്വാസികൾ ഇതിന് പാപമോചനത്തിൻ്റെ ദിനമായിട്ടാണ് കണക്കാക്കുന്നത്. ആരാധനകൾ കൊണ്ട് ധന്യമാക്കും. അന്നത്തെ അസറിന് മധുരപലഹാരമായ എന്തെങ്കിലും വീട്ടിൽ ഉണ്ടാക്കും. രാത്രി മൂന്ന് യാസീനോതും സൂറത്തുൽ ദുഖാനും ഓതും. ഇതാണ് മുസ്ലിയാർ പറഞ്ഞു വെച്ച കാര്യം. ആദ്യം അദ്ദേഹം പറഞ്ഞത് എന്താണ്? ഖുർആനിൻ്റെയും ഹദീസിൻ്റെയും മറ്റ് ഇസ്ലാമിക പ്രമാണങ്ങളുടെയും അടിസ്ഥാനത്തിലാണ് മതം എന്നാണ്. എന്നിട്ടാണ് അദ്ദേഹം ഈ പറയുന്ന കുറേ കാര്യങ്ങൾ പറഞ്ഞു വെച്ചത്. അതൊക്കെ മതത്തിലുള്ളതാണോ അല്ലാത്തതാണോ എന്ന് ശേഷം നമുക്ക് വേറെ പഠിക്കാനുണ്ട്. എന്നാൽ അതിനടിയിൽ സാബിർ കെ വി കണ്ണൂർ എന്ന് പറയുന്ന ഒരു സഹോദരൻ മുസ്ലിയാരെ ടാഗ് ചെയ്തുകൊണ്ടൊരു ചോദ്യം ചോദിച്ചു. എന്താണ്? ബറാത്ത് രാവ് യാസീൻ ഓതാനും നോമ്പനുഷ്ഠിക്കാനും ഖുർആനിലും ഹദീസിലും പറയുന്നുണ്ടോ എന്ന്. എന്നിട്ട് അദ്ദേഹം എന്താണ് അതിന് മറുപടി കൊടുക്കുന്നത്? ഉണ്ട്. ഹദീസിൽ വന്നാൽ മാത്രമാണോ അംഗീകരിക്കുക? പ്രാമാണിക ഇമാമിയങ്ങൾ അവരുടെ ഗ്രന്ഥങ്ങളിൽ പറഞ്ഞാൽ അംഗീകരിക്കില്ലേ? ഇനി ഹദീസ് ആരാണ് ഉദ്ധരിക്കുന്നത്? ഇനി ഇമാമിയങ്ങളെക്കാൾ ഹദീസ് കണ്ടത് നമ്മളാണോ എന്നുള്ള ഒരു ചോദ്യമാണ്. ഇനി നമുക്ക് വിഷയത്തിലേക്ക് വരാം. ഇദ്ദേഹം പറഞ്ഞതാണ് മതം ഇസ്ലാമിക പ്രമാണങ്ങൾ കൊണ്ട് സ്ഥിരപ്പെട്ടതാകണം.
ഖുർആന്, ഹദീസ്, അതുപോലെ ഇമാമിങ്ങളുടെ ആധികാരിക ഗ്രന്ഥങ്ങൾ, ഇതൊക്കെ അടിസ്ഥാനമാക്കിക്കൊണ്ടാണ് എന്നാണല്ലോ അദ്ദേഹം പറഞ്ഞത്. എന്നാൽ ബറാഅത്ത് നോമ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെ ഇവരുടെ കണ്ണിയത്ത് എഴുതി വെച്ച കാര്യമാണ് ഇനി നമ്മൾ കാണാൻ വേണ്ടി പോകുന്നത്. അദ്ദേഹത്തിൻ്റെ ഫത്വയാണ് നമ്മൾ കാണാൻ വേണ്ടി പോകുന്നത്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഞാൻ സുലൈമാൻ മുസ്ലിയാർ ചൊക്ലി. ബഹുമാനപ്പെട്ട കണ്ണിയത്ത് ഉസ്താദ് ബറാഅത്ത് സംബന്ധിച്ച് ഇറക്കിയ ഫത്വ അത് മുജാഹിദുകൾ അടിച്ചിറക്കിയതാണെന്നും അങ്ങനെ സോഷ്യൽ മീഡിയയിൽ നുണ പ്രചരിപ്പിക്കുകയാണെന്നുള്ള വ്യാപകമായ പ്രചരണം കൊണ്ടാണ് അതിൻ്റെ സത്യാവസ്ഥ പുറത്തു കൊണ്ടുവരാൻ വേണ്ടി ഞാൻ മുന്നോട്ട് വന്നത്. ഇത് ബഹുമാനപ്പെട്ട ഷെയ്ഖുനായെ കുറിച്ചുള്ള ഒരു സ്മരണികയാണ്, സോവനീർ. അത് റഷീദി അറബി കോളേജ് എടവണ്ണപ്പാറയാണ് ഇറക്കിയത്. ഇതാ അതിൻ്റെ കണ്ടില്ലേ, ഇതിൻ്റെ ഷെയ്ഖുനായുടെ ഫത്വകൾ എന്ന് പറയുന്ന ഭാഗത്ത് നാലാമത്തെ ചോദ്യമായിട്ട്, വോയിസ് കൂടെ ഒന്ന് പേടിച്ചിട്ടാണ് ഞാൻ സ്പീഡിൽ പറയുന്നത്, നാലാമത്തെ ഭാഗമായിട്ട് ഇതാ ബഹുമാനപ്പെട്ട ടി കെ മൊയ്തു മുസ്ലിയാർ എന്ന് പറയുന്ന ആളാണ് ഈ ചോദിക്കുന്നത്. ചോദ്യം: ബറാഅത്ത് ബറാഅത്തിന് പ്രത്യേക നോമ്പ് സുന്നത്താണെന്ന് തൃക്കരിപ്പൂരെ തൃക്കരിപ്പൂരിലെ ഒരു മുസ്ലിയാർ വാദിക്കുന്നു, മറ്റൊരു മുസ്ലിയാർ സുന്നത്തില്ല എന്നും വാദിക്കുന്നു. ഈ വിഷയത്തിൽ ഷാഫി മദ്ഹബിൻ്റെ ബലപ്പെട്ട അഭിപ്രായവും തീരുമാനവും, ഷാഫി മദ്ഹബിൻ്റെ ബലപ്പെട്ട അഭിപ്രായം തീരുമാനവും, ഖുർആന്റെ ഹദീസിൻ്റെ അല്ലട്ടോ, ആ തീരുമാനം വിവരിച്ച് എഴുതിത്തരുവാൻ വിനീതമായി അപേക്ഷിക്കുന്നു എന്ന് ടി കെ മൊയ്തു മുസ്ലിയാർ ഒന്ന് പത്ത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ട് മറുപടി, ഷെയ്ഖുനായുടെ മറുപടി ഒരു ഇബാറത്താണ്. അതായത് അമ്മ സൗമു യൗമിഹ ഫഹുവ സുന്നത്തു മിൻ ഹൈസു കൗനിഹി മിൻ ജുംലത്തിൽ അയ്യാമിൽ ബീൽ ലാ മിൻ ഹൈസു ഖുസൂസിഹി വൽ ഹദീസുൽ മദ്കൂറു അൻ ഇബ്നു മാജ ലഈഫുൻ ഫതാവൽ കുബ്ര. ഇതാണ് അദ്ദേഹം ഇതിനെ അവലംബമാക്കിയത്. അതായത് അതിൻ്റെ അർത്ഥം, അപ്പോൾ ഷഅബാൻ പതിനഞ്ചിലെ ആ ദിവസത്തെ നോമ്പ് എന്ന് പറയുന്നത് അത് സുന്നത്താണ്. ഏത് നിലയ്ക്ക്? മിൻ ഹൈസു കൗനിഹി മിൻ ജുംലത്തിൽ അയ്യാമിൽ ബീൽ, അയ്യാമുൽ ബീൽ എല്ലാ മാസവും ഉണ്ടാകുന്ന പതിമൂന്ന് പതിനാല് പതിനഞ്ച് ദിവസത്തെ നോമ്പില്ല, ആ നോമ്പ് എന്ന നിലയ്ക്ക് ഷഅബാൻ പതിനഞ്ച് വരുന്നുണ്ടല്ലോ, ആ ആ നിലക്കാണ് ഇത് SUNNATH. അല്ലാതെ ലാമിൻ ഹൈസു ഖുസൂസിഹി, ബറാത്തിന്റെ അന്നത്തെ നോമ്പ് എന്നൊരു പ്രത്യേകമായ നോമ്പല്ല, അങ്ങനെ സുന്നത്തില്ല. വൽ ഹദീസുൽ മദ്കൂറ ഇബ്നു മാജ, ഇബ്നു മാജയിൽ നിന്ന് റിപ്പോർട്ട് വന്ന ആ പറയപ്പെട്ട ഹദീസോ അത് ലഈഫാണ്. ഇത് നിങ്ങൾ അന്ന് രാത്രി നിസ്കരിക്കുക പകൽ നോമ്പനുഷ്ഠിക്കുക എന്ന് പറഞ്ഞ ഹദീസ് ഉണ്ടല്ലോ, ഇപ്പം ഇങ്ങനെ പ്രചരിപ്പിക്കുന്ന ഹദീസ്, അത് ലഈഫാണ്. ഇത് ഈ ഇബാറത്ത് ഇട്ടുകൊണ്ട് ബഹുമാനപ്പെട്ട ഉസ്താദ് അദ്ദേഹത്തിന്റെ ഫത്വ വിശദീകരിക്കുന്നു. ഇതാ നോക്കൂ, എന്താണ് അതിൽ പറയുന്നത്. മേൽ പറഞ്ഞ ഇബാറത്ത് കൊണ്ട്, ഇപ്പം ഞാൻ ഈ വായിച്ച ഇദ്ദേഹം എഴുതിയ ഇബാറത്ത് കൊണ്ട് ബറാഅത്തിന്റെ നോമ്പ് അയ്യാമുൽ ബീളിൽ പെട്ടതാ നിലക്ക് സുന്നത്താണെന്നല്ലാതെ സ്വന്തം ബറാഅത്തിന്റെ നോമ്പായ നിലക്ക് സുന്നത്തില്ലെന്ന് സ്ഥിരപ്പെട്ടു. എന്നാൽ ഇബ്നു മാജ റഹ്മത്തുള്ളാഹി അലൈഹിയുടെ സുന്നത്താണെന്നുള്ള ഹദീസ് ലഈഫാണ് എന്ന് കണ്ണിയത്ത് മുസ് മുഹമ്മദ് മുസ്ലിയാർ ഒപ്പ് ഒന്ന് പത്ത് പതിനെട്ട് പ്രസിഡന്റ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. ഇതാണ് ഇതിന്റെ വസ്തുത. MUJAHID എഴുതിയുണ്ടാക്കിയതോ പ്രചരിപ്പിച്ചതോ അല്ല എന്ന് അറിയിക്കുന്നു. അസ്സലാമു അലൈക്കും.
എന്താണിപ്പോൾ നമ്മൾ ആ വീഡിയോയിലൂടെ കണ്ടത്? അപ്പോൾ സ്ഥിരപ്പെട്ട ഒരു കാര്യമല്ല, ഹദീസാകട്ടെ ദുർബലമാണ്. ബറാഅത്തിന്റെ പേരിൽ പ്രത്യേക SUNNATH നോമ്പ് ഇല്ല, അത് ബിദ്അത്താണ് എന്നത് ബോധ്യപ്പെട്ടു. ഇതുമായി ബന്ധപ്പെട്ടുള്ള മറ്റ് കാര്യങ്ങൾ നമ്മുടെ ബഹുമാന്യനായ പണ്ഡിതൻ സിറാജുൽ ഇസ്ലാം ബാലുശ്ശേരി വിശദീകരിക്കും. അത് നമുക്കൊന്ന് കേൾക്കാം.
ഏറെ ബഹുമാനമുള്ള സഹോദരങ്ങളെ, സത്യാന്വേഷികളായ സുഹൃത്തുക്കളെ, ഷഅബാൻ പതിനഞ്ച് എത്തിക്കഴിഞ്ഞാൽ ഷഅബാൻ പതിനഞ്ചാം രാവിൽ അതിന് ലൈലത്തുൽ ബറാ, ബറാഅത്തിന്റെ രാവ് എന്ന് പേര് നൽകിക്കൊണ്ട് ചില പ്രത്യേകമായ നമസ്കാരങ്ങളും ഇബാദത്തുകളും പ്രാർത്ഥനകളും ഖുർആൻ പാരായണവും ആ രാത്രിയെ സജീവമാക്കലും ആ ദിവസത്തെ നോമ്പനുഷ്ഠിക്കുവാൻ വേണ്ടി തിരഞ്ഞെടുക്കലും തുടങ്ങിയ പല കാര്യങ്ങളും മുസ്ലിം സമൂഹത്തിൽ പല വിഭാഗങ്ങൾക്കിടയിലും കാണപ്പെടുന്നുണ്ട്. ആ പതിനഞ്ചാം രാവിൽ പ്രത്യേകത നൽകിക്കൊണ്ട് നിർവഹിക്കപ്പെടുന്ന ചില കാര്യങ്ങളിൽ ഒന്ന് നൂറ് റക്അത്ത് നമസ്കാരം. ഷഅബാൻ പതിനഞ്ചാം രാവിൽ അല്ലെങ്കിൽ ബറാഅത്ത് രാവ് എന്ന് പേര് നൽകിക്കൊണ്ട് നൂറ് റക്അത്ത് നമസ്കാരം. അതേപോലെ തന്നെ അതിന് പുറമെ ഒരു ആറ് റക്അത്ത് നമസ്കാരം. അതെന്തിനാണത്? ആയുസ് നീട്ടിക്കിട്ടുവാനും മറ്റു പരീക്ഷണങ്ങളെ തടയുക എന്ന ലക്ഷ്യത്തോടു കൂടിയും ജനങ്ങളിൽ നിന്ന് ധന്യരാവുക എന്ന ലക്ഷ്യത്തോടു കൂടിയുമുള്ള ഒരു ആറ് റക്അത്ത് നമസ്കാരം. അതേപോലെ തന്നെ സൂറത്ത് യാസീൻ പ്രത്യേകമായി ആ രാത്രിയിൽ പാരായണം ചെയ്യുക. അതേപോലെ തന്നെ അല്ലാഹുമ്മ യാ ദൽ മന്നു വലാ യുമന്നു അലൈ യാ ദൽ ജലാലി വൽ ഇക്റാം എന്നിങ്ങനെ തുടങ്ങിയിട്ടുള്ള ചില പ്രത്യേക ദുആകൾ. അതിനെല്ലാം പുറമെ ഏറ്റവും ഗുരുതരമായ ഈ ഒരു രാവിലാണ്, ഷഅബാൻ പതിനഞ്ചാം രാവിലാണ് ലൈലത്തുൽ ഖദർ എന്നും പരിശുദ്ധ ഖുർആൻ അവതരിപ്പിക്കപ്പെട്ടത് ആ രാത്രിയിലാണ് എന്നുമുള്ള ഇസ്ലാമിലെ മറ്റു പ്രമാണങ്ങൾക്ക് ഘടകവിരുദ്ധമായ ചില വിശ്വാസങ്ങൾ. ഇങ്ങനെ തുടങ്ങി വിശ്വാസപരമായും കർമ്മരംഗത്തും ഇസ്ലാമിൽ സ്ഥിരപ്പെടാത്ത റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടില്ലാത്ത പല കാര്യങ്ങളും ചെയ്തുകൊണ്ട് ഷഅബാൻ പതിനഞ്ചാം രാവിനെ സജീവമാക്കുന്ന ആളുകളെ നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. യഥാർത്ഥത്തിൽ ഈ പറഞ്ഞ പ്രവർത്തനങ്ങൾക്ക് വല്ല അടിസ്ഥാനവുമുണ്ടോ എന്ന് നമുക്ക് പരിശോധിക്കാം. ഇമാം അബൂ ഷാമ അൽ മഖ്ദസി റഹ്മത്തുള്ളാഹി അലൈഹി, അദ്ദേഹം ഹിജ്റ അറുന്നൂറ്റി അറുപത്തി അഞ്ചിൽ വഫാത്തായ മഹാപണ്ഡിതനാണ്. അദ്ദേഹത്തിനൊരു ഗ്രന്ഥമുണ്ട്, അൽ ബാഇസു അലാ ഇൻകാരിൽ ബിദ്അ വൽ ഹവാദിസ്. ബിദ്അത്തുകളെയും മുഹ്ദസാത്തുകളായ പുത്തനാചാരങ്ങളെയും എതിർത്തുകൊണ്ടുള്ള അതിന് പ്രേരണ നൽകിക്കൊണ്ടുള്ള ഒരു കിതാബാണ്. ആ കിതാബിൽ അദ്ദേഹം പറയുന്നത് ഷഅബാൻ പതിനഞ്ചാം രാവിന് പ്രാധാന്യം നൽകിക്കൊണ്ടുള്ള നേരത്തെ സൂചിപ്പിച്ചതുപോലെയുള്ള നൂറ് റക്അത്ത് നമസ്കാരവും മറ്റു കാര്യങ്ങളുമൊക്കെ പുതുതായി ഉണ്ടായതാകുന്നു. അദ്ദേഹം പറയുന്നത് വഅവ്വലു മാ ഹദസത് ഇൻദനാ ഫീ സനതി സമാൻ വഅർബഈന വഅർബഇമിഅ, ഹിജ്റ വർഷം നാനൂറ്റി നാൽപ്പത്തി എട്ടിലാണ് അതിന് ആരംഭം കുറിച്ചിട്ടുള്ളത്. ഖദിമ അലൈനാ ഫീ ബൈത്തിൽ മുഖദ്ദസ് റജുലുൻ മിൻ നാബൽസ് യുഅറഫു ബിബ്നി അബിൽ ഹംറാ വകാന ഹസന തിലാവ ഫഖാമ യുസല്ലി ഫിൽ മസ്ജിദിൽ അഖ്സാ ലൈലത്തിൻ നിസ്ഫി മിൻ ശഅബാൻ. ഇബ്നു അബി ഹംറ എന്ന പേരുള്ള ഒരാൾ നാബൽസിൽ നിന്ന് വരികയും ബൈത്തുൽ മുഖദ്ദസിൽ അയാൾ നല്ല കാരിയായിരുന്നു, നല്ല ഖിറാഅത്തായിരുന്നു. അങ്ങനെ അദ്ദേഹം ഖുർആൻ ഓതി നമസ്കരിച്ചു ശഅബാൻ പതിനഞ്ചിന്റെ രാവിൽ. ഫഹ്റമ ഫഹ്റമ ഖൽഫഹു റജുലുൻ, അങ്ങനെ അദ്ദേഹത്തിന്റെ പിറകിൽ ഒരാൾ ഇഹ്റാം തക്ബീറത്തുൽ ഇഹ്റാം ചൊല്ലി അദ്ദേഹത്തിന്റെ കൂടെ കൂടി. സുമ്മൻ ളാഫ ഇലൈഹിമാ സാലിസ് വറാബി, പിന്നെ മൂന്നാൾ കൂടി നാലാൾ കൂടി. അങ്ങനെ ഫമാ ഖതമഹ ഇല്ലാ വഹുവ ജമാഅത്തുൻ ധാരാളം ആളുകൾ പങ്കെടുത്തൊരു ജമാഅത്തായി മാറി. സുമ്മ ജാഅ ഫിൽ ആമിൽ ഖാബിലി ഫസല്ലാ മഅഹു ഖൽഖുൻ കസീറുൻ. പിറ്റേ വർഷം ഇതിനെക്കുറിച്ച് ധാരാളം ആളുകൾ അറിയുകയും വലിയൊരു വിഭാഗം ആളുകൾ അദ്ദേഹത്തിന്റെ പുറകിൽ നമസ്കരിക്കുകയും വശാഅത് ഫിൽ മസ്ജിദി വന്തശറത് അസ്സലാത്ത് ഫിൽ മസ്ജിദിൽ അഖ്സ വബുയൂത്തിൻ നാസ് വമനാസിലിഹിം സുമ്മ ഇസ്തഖറത് കഅന്നഹാ സുന്ന ഇലാ യൗമിനാ ഹാദാ. അങ്ങനെ പിന്നീട് ബൈത്തുൽ മുഖദ്ദസിലും പിന്നെ അവിടെയുള്ള മുസ്ലിമുകളുടെ വീടുകളിലും പിന്നെ മറ്റു പള്ളികളിലേക്കും അങ്ങനെ വ്യാപിച്ച് ഇതൊരു സുന്നത്തായി പിന്നീട് മാറുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അദ്ദേഹം പറയുന്നത് ഇതൊരു പുത്തനാചാരമാണ്, നാബൽസിൽ നിന്ന് വന്നിട്ടുള്ള ഒരു വ്യക്തി തുടങ്ങി വെച്ചതാണ്, പിന്നീട് അത് സമൂഹത്തിൽ ഒരു സുന്നത്തായി വ്യാപിക്കുകയാണ് ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ടാണ് അസ്സുനൻ വൽ മുബ്തദിആത്ത് എന്ന കിതാബിൽ മുഹമ്മദ് ബിൻ അഹ്മദ് അഷ്ശുഖൈരി അദ്ദേഹം രേഖപ്പെടുത്തി, ഖാല നജ്മുൽ ഗൈത്തി ഇന്നഹു ഖദ് അൻകറ ദാലിക അക്സറുൽ ഉലമാഇ മിൻ അഹ്ലിൽ ഹിജാസി മിൻഹും അതാഉൻ വബ്നു അബീ മുലൈക വഫുഖഹാഉൽ മദീന വഅസ്ഹാബു മാലിക് വഖാലു ദാലിക കുല്ലുഹു ബിദ്അ. ഈ പറയപ്പെട്ടിട്ടുള്ള അഹ്ലുൽ ഹിജാസിൽപ്പെട്ട ആളുകൾ അതിനെ എതിർത്തു, മഹാഭൂരിപക്ഷം പണ്ഡിതന്മാരും അതിനെ എതിർത്തു. അവരെല്ലാവരും പറഞ്ഞു ഇതെല്ലാം ബിദ്അത്തുകളാകുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോ സ്വഹാബികളോ ആരും ചെയ്യാത്ത ബിദ്അത്തിന്റെ പ്രവർത്തനങ്ങളാണ് ഈ പറഞ്ഞ രൂപത്തിലുള്ള നമസ്കാരവും അതേപോലെയുള്ള വിശ്വാസങ്ങളും എന്നാണ്. പലപ്പോഴും ഇതിനെ അടിസ്ഥാനമാക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ഇബ്നു മാജ റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിന്റെ സുനനിൽ ഉദ്ധരിക്കുന്ന ഒരു ഹദീസാണ്, അലി റളിയല്ലാഹു അൻഹുവിൽ നിന്നുള്ള ഹദീസ്. ആ ഹദീസിലുള്ളത് ഇദാ കാനത് ലൈലത്തുൻ നിസ്ഫി മിൻ ശഅബാൻ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, ശഅബാൻ പതിനഞ്ചായാൽ ഫഖൂമു ലൈലഹാ വസൂമു നഹാറഹ നഹാറഹ, നിങ്ങളതിന്റെ രാത്രിയിൽ പ്രത്യേകം നമസ്കരിക്കണം, വസൂമു യൗമഹ, അതിന്റെ പകലിൽ നിങ്ങൾ നോമ്പ് നോൽക്കുകയും വേണം. ഫൈന അല്ലാഹ തആല യൻസിലു ഫീഹാ ലിഗുറൂബി ശംസി ഇലാ സമാഇ ദുനിയ ഫയഖൂലു അലാ മിൻ മുസ്തഗ്ഫിരിൻ ഫഅഗ്ഫിറ ലഹ അലാ മുസ്തർസിഖിൻ ഫഅർസുഖ അലാ മുബ്തലൻ ഫഉആഫിയഹ അലാ കദാ അലാ കദാ ഹത്താ യത്ലുഅൽ ഫജ്ർ. മഗ്രിബ് മുതൽ ഫജ്ർ വരെ അല്ലാഹു സുബ്ഹാനഹു വതആല ആരുണ്ട് ഇസ്തിഗ്ഫാർ നടത്താൻ, ആരുണ്ട് റിസ്ഖിനെ തേടാൻ, ആരുണ്ട് പരീക്ഷിക്കപ്പെടുന്ന ആളുകൾ, അവർ പ്രാർത്ഥിക്കട്ടെ, ഞാൻ അവർക്ക് ആഫിയത്ത് നൽകാം എന്നിങ്ങനെ പറഞ്ഞുകൊണ്ട് ഫജ്ർ വരെ ഉണ്ടാകുമെന്നാണ്. അപ്പോൾ ശഅബാൻ പതിനഞ്ചിന്റെ രാവിൽ നിങ്ങൾ പ്രത്യേകം നമസ്കരിക്കൂ, ശഅബാൻ പതിനഞ്ചിന് നിങ്ങൾ നോമ്പ് നോൽക്കൂ എന്ന് പറയുന്ന ഈ ഒരു ഹദീസ്, ഈ ഹദീസ് അങ്ങേയറ്റം ദുർബലമാണ് എന്ന് മാത്രമല്ല, ഇത് കെട്ടിച്ചമക്കപ്പെട്ട മൗദൂആയ ഹദീസാണ് എന്നാണ് പണ്ഡിതന്മാർ വിശദീകരിച്ചിട്ടുള്ളത്. ഇമാം ബൂസീരി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിന്റെ സവായിദിൽ പറയുന്നത് ഇസ്നാദുഹു ദഈഫ്, ഇതിന്റെ സനദ് ദുർബലമാണ്. لضعف ابن أبي صبرة واسمه أبو بكر بن عبد الله بن محمد بن أبي صبرة قال فيه أحمد بن حنبل وابن معين يضع الحديث. ഹദീസുകൾ കെട്ടിച്ചമച്ച് നിർമ്മിക്കുന്ന വ്യക്തിയാണ് എന്ന് ഇമാം അഹ്മദ് ബിൻ ഹംബലും അതേപോലെ തന്നെ ഇബ്നു മഈനുമെല്ലാം രേഖപ്പെടുത്തിയിട്ടുള്ള ഇബ്നു അബി സബ്ര എന്ന് പറയുന്ന വ്യക്തി അതിലുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഹദീസ് കെട്ടിച്ചമച്ച ഹദീസാണ് എന്നാണ് പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഇതേ കാര്യം തന്നെയാണ് മുഹമ്മദ് നാസിറുദ്ദീൻ അൽബാനി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹവും രേഖപ്പെടുത്തിയിട്ടുള്ളത്. അതേപോലെ തന്നെ ഇമാം ബൈഹഖി റഹ്മത്തുള്ളാഹി അലൈഹി ഉദ്ധരിക്കുന്ന ആയിഷ റളിയല്ലാഹു അൻഹയിൽ നിന്ന് ഉദ്ധരിക്കപ്പെടുന്ന മറ്റൊരു ഹദീസിൽ കാണാം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം എൻ്റെ അടുക്കൽ വന്ന് പറഞ്ഞു, ഫഖാല ഹാദിഹി ലൈലത്തുൻ നിസ്ഫി മിൻ ശഅബാൻ വലില്ലാഹി ഫീഹാ ഉതഖാഉ മിനൻ നാർ ബിഅദദി ശുഊരി ഗനമി ബനീ കൽബ്. ബനൂ കൽബ് ഗോത്രത്തിലെ ആടുകളുടെ രോമം എത്രയുണ്ടോ അത്രയും ആളുകളെ നരകത്തിൽ നിന്ന് അള്ളാഹു മോചിപ്പിക്കുന്ന രാത്രിയാണ് ശഅബാൻ പതിനഞ്ചിന്റെ രാത്രി എന്ന് പറയുന്ന ഹദീസ്. ഈ ഹദീസ് വഈഫുൻ ജിദ്ദൻ, അങ്ങേയറ്റം ദുർബലമായ ഹദീസാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് തന്നെ ഈ രൂപത്തിൽ ശഅബാൻ പതിനഞ്ചിന്റെ രാവിൽ പ്രത്യേകം നമസ്കരിക്കുവാനും അതേ ദിവസം നോമ്പ് നോൽക്കുവാനുമെല്ലാം കൽപ്പിച്ചുകൊണ്ടുള്ള ഹദീസുകളെല്ലാം കെട്ടിച്ചമയ്ക്കപ്പെട്ടതോ ദുർബലമായതോ ആയ ഹദീസുകളാണ് എന്നാണ് പണ്ഡിതന്മാർ നമുക്ക് മനസ്സിലാക്കി തന്നിട്ടുള്ളത്. അതുകൊണ്ടാണ് ഇമാം അബൂ ഷാമ റഹ്മത്തുള്ളാഹി അലൈഹി ഞാൻ നേരത്തെ സൂചിപ്പിച്ച അതേ കിതാബിൽ അദ്ദേഹം പറയുന്നു, ഖാലൽ ഹാഫിളു അബുൽ ഖത്താബ് ഇബ്നു ദഹ്യ എന്ന് പറയുന്ന വ്യക്തി അദ്ദേഹം പറയുകയാണ്, وقد روى الناس الأغفال في صلاة ليلة النصف من شعبان أحاديث موضوعة وواحد مقطوع، وكلفوا عباد الله بالأحاديث الموضوعة فوق طاقتهم من صلاة مئة ركعة مئة ركعة في كل ركعة الحمد لله مرة وقل هو الله أحد عشر مرات فينصرفون وقد غلبهم النوم فتفوتهم صلاة الصبح التي ثبت عن رسول الله صلى الله عليه وسلم أنه قال من صلى الصبح فهو في ذمة الله. നൂറ് റക്അത്ത് നമസ്കാരം, ഓരോന്നിലും ഒരു തവണ ഫാത്തിഹ, അതേപോലെ തന്നെ ഖുൽ ഹുവല്ലാഹു അഹദ് പത്ത് തവണ, അങ്ങനത്തെ നൂറ് റക്അത്ത്. അങ്ങനെ ആളുകൾ ആ രാത്രിയിൽ അങ്ങനെ സുദീർഘമായി നമസ്കരിക്കുന്നു. എന്നാൽ അവർ ഫജ്ർ നമസ്കാരം നഷ്ടപ്പെടുത്തുകയും ചെയ്യുന്നു. ഇസ്ലാമിലില്ലാത്ത പുതിയ കാര്യം. അള്ളാഹുവിന്റെ റസൂൽ അങ്ങനെ നമസ്കരിച്ചിട്ടില്ല, സ്വഹാബികൾ ആരും അങ്ങനെ നമസ്കരിച്ചതായി സ്വഹീഹായ ഹദീസുകളിലൊന്നും കാണാൻ സാധിക്കുകയില്ല. വഖാല ഫീ കിതാബി മാ ജാഅ ഫീ ശഹ്രി ശഅബാൻ മിൻ തഅലീഫിഹി അയ്ളൻ ഖാല അഹ്ലു തഅദീലി വത്തജ്രീഹി ലൈസ ഫീ ഹദീസി ലൈലത്തൻ നിസ്ഫി മിൻ ശഅബാൻ ഹദീസുൻ യസിഹു ഫതഹഫളു ഇബാദല്ലാഹി മിൻ മുഫ്തരിൻ യുർവാ ലക്കും ഹദീസൻ മൗദൂഅൻ യസൂഖുഹു ഫീ മഅറദിൽ ഖൈരി ഫസ്തിഅമാലുൽ ഖൈരി യൻബഗി അൻ യകൂന മശ്റൂഅൻ മിൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫഇദാ സഹ അന്നഹു കദിബുൻ ഖറജ മിനൽ മശ്റൂഇയ്യ വകാന മുസ്തഅമിലുഹു മിൻ ഖദമി ശൈത്താൻ ലിസ്തിഅമാലിഹി ഹദീസൻ അലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലം യുനസ്സിലുല്ലാഹു ബിഹി മിൻ സുൽത്താൻ. അല്ലാഹു സുബ്ഹാനഹു വതആല യാതൊരു പ്രമാണവും അവതരിപ്പിച്ചിട്ടില്ലാത്ത കാര്യങ്ങൾ അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിൽ പറയുമ്പോൾ അള്ളാഹുവിന്റെ റസൂലിൽ നിന്നാകട്ടെ അത് ശറഇന്റെ നിയമമായി സ്ഥിരപ്പെട്ടിട്ടുമില്ല. അത്തരം ആളുകൾ ചെയ്യുന്നത് ജനങ്ങളെ ബുദ്ധിമുട്ടിക്കലാണ്. ഇതേപോലെയുള്ള മൗദൂആയ ഹദീസുകൾ പറഞ്ഞുകൊണ്ട് ജനങ്ങളെ പ്രയാസപ്പെടുത്തലാണ്. ഇക്കാര്യം വ്യക്തമാക്കിയിട്ടുണ്ട് പണ്ഡിതന്മാർ. അതുകൊണ്ട് തന്നെ ശഅബാൻ പതിനഞ്ചുമായി ബന്ധപ്പെട്ട് വന്നിട്ടുള്ള ഇത്തരത്തിലുള്ള കാര്യങ്ങൾ, നമസ്കാരവുമായി ബന്ധപ്പെട്ട യാസീനിന്റെ പാരായണം, അതേപോലെ തന്നെ പ്രത്യേകമായ ചില ദുആകൾ, ആ രാത്രിയെ സജീവമാക്കൽ, മറ്റു രാത്രികളിൽ നിന്ന് വ്യത്യസ്തമായി ഈ രാത്രിയെ സജീവമാക്കൽ, ഇത്തരം കാര്യങ്ങളെല്ലാം യാതൊരു നിലക്കും സ്ഥിരപ്പെടാത്ത കാര്യമാണ് എന്നാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. പിന്നെയും ചില പണ്ഡിതന്മാർ ഹസൻ എന്നെങ്കിലും വിശേഷിപ്പിച്ചിട്ടുള്ള ഒരു ഹദീസിൽ എന്തു മാത്രമേ ഉള്ളൂ. അബൂ മൂസ അശ്അരി റളിയല്ലാഹു തആല അൻഹുവിൽ നിന്ന് ഉദ്ധരിക്കുന്ന ഒരു ഹദീസ് ഇബ്നു മാജ റഹ്മത്തുള്ളാഹി അലൈഹി ഉദ്ധരിക്കുന്നുണ്ട്. ഇമാം അൽബാനിയെ പോലെയുള്ള പണ്ഡിതന്മാർ അതിനെ ഹസൻ എന്ന് വിശേഷിപ്പിച്ചിട്ടുണ്ട്. എന്നാൽ മറ്റു പണ്ഡിതന്മാർ അത് ലഈഫാണ് എന്നും പറഞ്ഞിട്ടുണ്ട്. എന്ന് എന്നിരുന്നാലും അതിലുള്ള ആശയം പോലും എന്ത് മാത്രമേ ഉള്ളൂ. ഇന്നല്ലാഹ ല യത്തലിഉ ഫീ ലൈലത്തിൻ നിസ്ഫി മിൻ ശഅബാൻ ഫയഗ്ഫിറു ലിജമീഇ ഖൽഖിഹി ഇല്ലാ ലിമുശ്രികിൻ ഔ മുശാഹിനിൻ. ശഅബാൻ പതിനഞ്ചിന്റെ രാവിലെ അല്ലാഹു സുബ്ഹാനഹു വതആല സൃഷ്ടികളിലേക്ക് എത്തി നോക്കും. എന്നിട്ട് SHIRK ചെയ്യാത്തവരും പരസ്പരം പിണങ്ങി നിൽക്കാത്തവരുമായ മുഴുവൻ ആളുകൾക്കും പുറത്തു കൊടുക്കും. ഇത്രയേ ആ ഹദീസിൽ പോലുമുള്ളൂ. ആ ഹദീസ് ഹസനാണെങ്കിൽ പോലും. എന്നാൽ ആ രാത്രിയിൽ പ്രത്യേകം നമസ്കരിക്കുക, ആ ദിവസം പ്രത്യേകമായി നോമ്പ് നോൽക്കുക, ഇതൊന്നും നമുക്ക് സ്വഹീഹായ ഹദീസുകളിൽ കാണാൻ സാധിക്കുകയില്ല. എന്ന് മാത്രമല്ല, ആ രാവാണ് ലൈലത്തുൽ ഖദറിന്റെ രാവ് എന്ന് പറയുന്നത് അങ്ങേയറ്റത്തെ പിഴച്ച ചിന്താഗതിയും വിശ്വാസവും ആണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. കാരണം അത് പരിശുദ്ധ ഖുർആനിനെതിരാണ്. ഖുർആൻ അവതരിപ്പിക്കപ്പെട്ട മാസം നമുക്കറിയാം, ഷഹ്റു റമദാൻ അല്ലദീ ഉൻസില ഫീഹിൽ ഖുർആൻ, വ്യക്തമായ നസ്സ് പരിശുദ്ധ ഖുർആനിലുള്ളതാണ്.
അപ്പോൾ ഇതാണ് വിഷയം. കൃത്യവും വ്യക്തവുമായി നമുക്ക് കാര്യം മനസ്സിലായി. അപ്പോൾ ഇസ്ലാമികപരമായി യാതൊരു അടിസ്ഥാനവുമില്ലാത്ത പുത്തനാചാരമാണ് ഈ ബറാഅത്ത് രാവ് എന്ന രീതിയിൽ ഇവർ ഈ ആഘോഷിക്കുന്ന, ഈ ആശംസ പറഞ്ഞ ഈ കാര്യമെന്ന് നമുക്ക് ബോധ്യപ്പെട്ടല്ലോ. നമ്മുടെ മുസ്ലിയാർ പറഞ്ഞതുപോലെ ആരെങ്കിലും ചെയ്യുന്നു, ഏതെങ്കിലും നാട്ടുകാർ ചെയ്യുന്നു, ഏതെങ്കിലും മൂലയിൽ ഇങ്ങനെ ചെയ്യുന്നു, അതുപോലെ തന്നെ കുറേ ആളുകൾ ചെയ്യുന്നു എന്നതൊന്നുമല്ല ദീനിൽ തെളിവ്. ദീനിൽ പ്രാമാണികമായാണ് നമ്മൾ വിഷയങ്ങൾ പഠിക്കേണ്ടത്. അങ്ങനെ പ്രാമാണികമായ വിഷയങ്ങൾ പഠിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ നമുക്ക് ബോധ്യപ്പെടുന്നത് ഇങ്ങനെയൊക്കെയാണ്. ഇപ്പോൾ നമ്മൾ സിറാജുൽ ഇസ്ലാം ബാലുശ്ശേരി ഉസ്താദിൻ്റെ സംസാരത്തിൽ നമുക്ക് മനസ്സിലായി ഒരു നിരവധി പണ്ഡിതന്മാർ ഇതിനെ എതിർത്തുകൊണ്ട് ഗ്രന്ഥങ്ങൾ തന്നെ എഴുതിയിട്ടുണ്ട് എന്നുള്ളത്. ചുരുക്കി പറഞ്ഞാൽ മുസ്ലിയാക്കന്മാരുടെ നോമ്പും ശുക്കൂർ വക്കീലിൻ്റെ ആശംസയും ഇറച്ചിപ്പിടിയും വായക്കറിയും ഒക്കെ സ്വാഹ വെള്ളത്തിലാണ്.
സഹോദരങ്ങളെ, അതുകൊണ്ട് തന്നെ ഇസ്ലാമിക പ്രമാണങ്ങളിൽ ദീൻ പഠിക്കാനുള്ള ശ്രമം നമ്മളിൽ നിന്നുണ്ടാകണം. അള്ളാഹു സത്യം സത്യമായി മനസ്സിലാക്കുവാനും അതനുസരിച്ച് പ്രവർത്തിക്കുവാനും തൗഫീഖ് നൽകുമാറാകട്ടെ. ഇത്തരത്തിലുള്ള BID ATH ഖുറാഫാത്തുകൾ പ്രചരിപ്പിക്കുന്ന പുരോഹിതന്മാരുടെ ഷർറിൽ നിന്നും ഈ ഉമ്മത്തിനെ അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. ഇതുപോലുള്ള മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.